ഈ വാഴപ്പോള വെച്ച് ചെയ്യുന്നെങ്കിലുവേ ഇത് കുഴപ്പം ഉണ്ടെങ്കിലേ അടുക്കത്തുള്ളൂ, ഇല്ലേ അടുക്കത്തില്ല. പിന്നെ വേദനയും മാറും, ഉളുക്കും മാറും. ആശുപത്രിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഒക്കാത്തതൊക്കെ ഇവിടെ വന്നവർക്കെല്ലാം മാറ്റമുണ്ട്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് തള്ളിയത് വരെ ഒരു വശം കൊണ്ട് തളർന്നു പോകും അങ്ങനെ പറഞ്ഞവർക്ക് വരെ മാറ്റമുണ്ട്. കന്യാകുമാരി തൊട്ട് കാസർഗോഡ് ഉള്ളവർ വന്നു, പിന്നെ മുംബൈയിൽ നിന്ന് വന്ന്, ഡൽഹിയിൽ നിന്ന്, പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ പലരും വരുമായിരുന്നു. വരുന്നവരോട് പറയും ആരോടും പറയണ്ട, അടുത്ത ആൾ വരും, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറയും. പിന്നെ കാല് നീര് വന്നാൽ അതിനും മരുന്ന് കൊടുക്കുന്നുണ്ട്. അത് ഇച്ചിരി പണിയും ചിലവും ഉള്ളേ, അതുകൊണ്ട് അത്യാവശ്യമുള്ളവർക്ക് മാത്രമേ കൊടുക്കൂ. ഒരു ഭയങ്കര നീരായിട്ടൊക്കെ വന്ന് പിന്നെ നട്ടെല്ല് കൊണ്ട് വളവ് അതൊക്കെ മാറ്റമുണ്ട്. ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞു എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ. എനിക്ക് ഒരു പത്തമ്പതിനായിരം പേർക്കേലും സുഖമായിട്ടുണ്ട്. പിന്നെ തരാമെന്ന് പറയും, ഒന്നും കൂടെ വരാമെന്ന് പറയും. നമ്മൾ പറയും പൈസ എടുത്തോണ്ട് വന്നില്ല, തരാമെന്ന് പറയും. ഞാൻ പറയും അന്നേരം ഇനി വരുമ്പോൾ തന്നാൽ മതി. പക്ഷെ വന്നിട്ടില്ല അങ്ങനെയുള്ളത്. പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്. നടുവേദനയ്ക്ക്, തലവേദനയ്ക്ക്, മൈഗ്രേനാ മെയിനായി. പച്ചമരുന്ന് പിഴിഞ്ഞ വാഴപ്പോള ഒഴിച്ചാൽ മൂന്നാല് വട്ടം നടന്നാൽ ചെയ്യുന്നു. വലത്ത് വെക്കും, രണ്ടുപേരിലും വലത്ത് വെച്ച് നടക്കും. അഞ്ചാറ് വട്ടം ചിലത് അടുക്കത്തില്ല, പിന്നെ അകലം ഉണ്ടെങ്കിൽ അത് അകന്നു പോകും. അന്നേരം ഉളുക്കല്ല, ഉളുക്കാണെങ്കിലേ ഇത് അടുക്കത്തുള്ളൂ. പിന്നെ വേദനയും മാറും, ഉളുക്കും മാറും. ആശുപത്രിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഒക്കാത്തതൊക്കെ ഇവിടെ വന്നവർക്കെല്ലാം മാറ്റമുണ്ട്. കന്യാകുമാരി തൊട്ട് കാസർഗോഡ് ഉള്ളവർ വന്നു, പിന്നെ മുംബൈയിൽ നിന്ന് വന്ന്, ഡൽഹിയിൽ നിന്ന്, പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അമ്പത് വർഷം, അറുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം പഴക്കമൊക്കെ ഉള്ളവർക്ക് മാറ്റമുണ്ട്. എന്തെല്ലാം മരുന്നൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലാതെ ഇരുന്നവർക്ക് പിന്നെ തലയ്ക്ക് ഇഞ്ചക്ഷൻ വെച്ചവർ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ അവർക്കെല്ലാം ഇപ്പം മാറ്റമുണ്ട്. ഇവിടെ വന്നത് ജീവിക്കണ്ടെന്ന് വരെ പറഞ്ഞ പുള്ളിക്കാരിക്ക് നല്ല മാറ്റം. നമ്മളൊന്നും ചോദിച്ച് മേടിക്കുന്നില്ല, അവരവർ തരുന്നത് മാത്രമേ മേടിക്കൂ. ചോദിക്കുന്നുണ്ട് ഫീസ് എത്ര എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, റേറ്റ് എത്ര. പക്ഷെ ഓരോരുത്തരെല്ലാം പറയുന്നു ഫീസ് ചോദിച്ച് മേടിക്കണം എന്ന് വെച്ചാൽ ലക്ഷങ്ങൾ മുടക്കിയാൽ ഇവിടെ മാറാതെ ഇവിടെ വരുന്നത്. അവർക്കൊക്കെ മാറ്റം ഉണ്ട്. നമ്മളെന്നാലും ആരോടും ചോദിച്ചു വാങ്ങി. ഇത് രണ്ട് വട്ടം ചെയ്യണം. ഇന്നിപ്പോൾ ചെയ്ത അടുത്ത ആഴ്ച ഒന്നും കൂടെ ചെയ്യണം. അച്ഛൻ ചെയ്യുന്ന കണ്ടു പഠിച്ചു ഞാൻ. എൻ്റെ കുഞ്ഞുനാളിൽ തൊട്ട് പത്ത് ഇരുപത് വയസ്സുള്ളപ്പോൾ തൊട്ട് അറിയാൻ ചെയ്യാൻ. പിന്നെ ആരേലും കാല് മടങ്ങി വീണാലോ കൈ ഉളുക്കിയാലോ ഒക്കെ ഞാൻ തടവി കൊടുക്കുമായിരുന്നു പണ്ട് മുതൽ. ഇപ്പോഴാ എല്ലാവരും അറിഞ്ഞത്. ഇവിടെ പലരും വരുമായിരുന്നു. വരുന്നവരോട് പറയും ആരോടും പറയണ്ട, അടുത്ത ആൾ വരും, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറയും. എല്ലാവരും പറഞ്ഞറിയട്ടെ, ഒത്തിരി പേര് മരുന്ന് കഴിച്ച് സുഖമാവാത്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് സുഖമാവണമെന്നും പറഞ്ഞ് നമ്മൾ ചെയ്ത്.
ഞങ്ങൾ രണ്ടുപേരും വേണം. എന്ന് വെച്ചാൽ മരുന്നെടുക്കണം, വാഴപ്പോള എടുക്കണം, രണ്ടുപേരും മെനക്കെട്ടിരിക്കണം. പച്ചമരുന്ന് തലവേദനയ്ക്ക് പച്ചമരുന്ന് കൊടുക്കുന്നുണ്ട്. അത് ഇന്ന് വന്നാൽ മാറിയില്ലേ അടുത്ത ആഴ്ച കൊടുക്കും. വരുന്നവർക്കെല്ലാം ഇതുവരെ മാറ്റമുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലേ ഉള്ളൂ മാറാൻ. നടുവേദനയും ഈ വാഴപ്പോള വെച്ച് തന്നെ ചെയ്യുന്ന ഉളുക്കി പിടുത്തം, മിന്നിപ്പിടുത്തം, പിന്നെ വേദനയും മാറുന്നു. പിന്നെ കാല് നീര് വന്നാൽ അതിനും മരുന്ന് കൊടുക്കുന്നുണ്ട്. അത് ഇച്ചിരി പണിയും ചിലവും ഉള്ളേ, അതുകൊണ്ട് അത്യാവശ്യമുള്ളവർക്ക് മാത്രമേ കൊടുക്കൂ. ഒരു ഭയങ്കര നീരായിട്ടൊക്കെ വന്ന് പിന്നെ നട്ടെല്ല് കൊണ്ട് വളവ്, അതൊക്കെ മാറ്റമുണ്ട് ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ. അല്ല, തലവേദനയ്ക്ക് വേറെ മരുന്ന്, നടുവേദനയ്ക്ക് വേറെ മരുന്ന്, നീരിന് വേറെ മരുന്ന്, പല സൈസ് മരുന്ന്. ഇപ്പം തുടർച്ചയായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മാസത്തിനകത്തേ ആയുള്ളൂ. എനിക്ക് ഒരു പത്തമ്പതിനായിരം പേർക്കേലും സുഖമായിട്ടുണ്ട്. ഈ വാഴപ്പോള വെച്ച് ചെയ്യുന്നെങ്കിലുവേ ഇത് കുഴപ്പമുണ്ടെങ്കിലേ അടുക്കത്തുള്ളൂ, ഇല്ലേ അടുക്കത്തില്ല. പിന്നെ അകലമാണെങ്കിൽ അത് അകന്ന് കാണിക്കും, അതെന്തോ ചെയ്താലും അടുക്ക. ഇങ്ങനെ നടുവിന് അകലമാണെങ്കിലേ നട്ട് അകൽച്ചയില്ലയോ, അത് വരുമ്പോൾ അങ്ങനെ ആണെങ്കിൽ അത് അകന്നിങ്ങനെ പോകും. ഈ വേദനയും ഉളുക്കും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അടുക്കൂ. അതല്ല ഈ അകൽച്ചയാണെങ്കിൽ അത് അകന്നകന്ന് പോകും. എന്നാൽ ആശുപത്രിയിൽ നിന്ന് തള്ളിയത് വരെ ഒരു വശം കൊണ്ട് തളർന്നു പോകും. അങ്ങനെ പറഞ്ഞവർക്ക് വരെ മാറ്റമുണ്ട്. രണ്ട് വട്ടം വന്ന് നല്ല ഈ കസേര ഇരു പിടിച്ച് വേണം ഇരുത്താൻ, പിടിച്ച് വേണം എഴുന്നേൽപ്പിക്കാൻ. അങ്ങനെ ഇവിടെ വന്നയാ മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്. ഇപ്പം അസുഖമില്ല. നടുവേദന ഉള്ള ആളും ഇല്ലാത്ത ആളും. എന്നിട്ട് ഞാൻ വാഴപ്പോള എടുക്കുക, അത് കീറുക, രണ്ടുപേരുടെയും നടുവിന് വെക്കുക. അസുഖമുള്ള ആൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം രാവിലെ ആണെങ്കിൽ, രാവിലെ ആണെങ്കിൽ. വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കും. എന്നിട്ട് ഈ വാഴപ്പോള നടുവിന് വെച്ച് കഴിഞ്ഞാൽ വേദന ഉണ്ടെങ്കിൽ ഈ വാഴപ്പോള അടുക്കും, ഇല്ലെങ്കിൽ അടുക്കത്തില്ല. അകൽച്ചയാണെങ്കിൽ അതും കാണിക്കും. പിന്നെ അച്ഛനെ കൂടി കിട്ടിയതാണ് ഈ ഒരു ഒറ്റമൂലി. പച്ചമരുന്ന് മലയിൽ പോയാൽ കൊണ്ടുവരുന്നത്, അത് ചേട്ടനാ പോയി കൊണ്ടുവരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇതിനു വേണ്ടി നിൽക്കുക. പുള്ളി പണിക്ക് പോലും പോകാതെ ഇവിടെ ഇതിനു വേണ്ടി നിൽക്കുന്നു. ഞാൻ മൂന്നാല് വട്ടം ഇതിന് വലത്ത് വെക്കും. എന്നിട്ട് ഈ പച്ചമരുന്ന് പിഴിഞ്ഞ് ഇതിൽ ഒഴുക്കി, വാഴപ്പോള ഒഴിക്കും. ഒഴിക്കുമ്പോഴാണ് അസുഖം ഉണ്ടെങ്കിൽ ഇതടുക്കും, ഇല്ലെങ്കിൽ അടുക്കത്തില്ല. അകലമാണെങ്കിൽ അത് അകന്നു പോകും. അടുക്കുമ്പോൾ അവർക്ക് തന്നെ അറിയാം അത് മാറു, വേദന വന്ന് മാറുന്നെന്നുള്ളത്. അവരന്നേരം തന്നെ പറയും മാറ്റമുണ്ട് എന്ന്. ചിലർ വീഴാനൊക്കെ പോകും ഇത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ. അത് രണ്ടുപേരും കൂടി പിടിച്ചോണ്ട് വരുന്ന ആൾക്ക് ചെയ്യുവാണെങ്കിൽ പുള്ളിക്കാരി മറിഞ്ഞ് വീഴാൻ പോകും. അങ്ങനെ ഞാൻ കസേര ഇട്ട് കൊടുക്കും ചിലർക്ക്. ചിലർ പിടിപ്പി നിൽക്കാൻ വയ്യാങ്കിൽ മറ്റേ ആളിനെ കൊണ്ട് പിടിച്ച് നിർത്തിക്കും. നട്ടെല്ലിന് അകൽച്ച, തള്ളൽ, പിന്നെ ഞരമ്പ് കയറുന്ന അങ്ങനെയൊക്കെ ഉള്ളത് ആശു മെഡിക്കൽ കോളേജിലൊക്കെ തള്ളിയതാണ് ഇവിടെ വരുന്നത്.
രണ്ടുപേരും കൂടി പിടിച്ചോണ്ട് വരുന്നവർ ഇവിടെ വന്നു കഴിയുമ്പോൾ പറയും, മാറ്റി ചേച്ചി എന്നെ കെട്ടിപ്പിടിക്കുകയും എന്നോട് ഒരുപാട് സന്തോഷമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ആശുപത്രിയിൽ നിന്ന് ഒരുപാട് പേര് തള്ളിയവർ വന്നിട്ടുണ്ട്. നമ്മൾ ചോദിച്ചൊന്നും മേടിക്കത്തില്ല, അവർ തരുന്നതാ മേടിക്കുക. നമ്മൾ അവർ ചോദിക്കുന്ന എന്തിനാന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് തന്നെ ഒരിതായി പോകും. എന്ന് വെച്ചാൽ അങ്ങനെ ചോദിക്കുന്ന, എന്നിട്ട് ഈ ചോദിച്ചിട്ട് എന്തുവാ അതിലും താഴെയാ ഇടുന്നത്. പക്ഷെ എന്നാ ഈ ചോദിക്കാതെ ഞങ്ങളോട് ഒത്ത് ഒന്നും ചോദിക്കാതെ വരുന്നവരുമുണ്ട്. അവർക്ക് അവർ നമുക്ക് നമ്മൾ ചോദിക്കുന്നില്ല, അവർ തന്നെ തന്നേച്ചും പോകും. migrane ന്റെ അതുപോലെ അന്ന് വന്നിട്ട് അടുത്ത ആഴ്ച ഒത്തിരി പഴക്കം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നെങ്കിലേ പറ്റൂ. അമ്പത് വർഷം, അറുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം പഴക്കമൊക്കെ ഉള്ളവർക്ക് മാറ്റമുണ്ട്. എന്തെല്ലാം മരുന്നൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലാതെ ഇരുന്നവർക്ക്, പിന്നെ തലയ്ക്ക് ഇഞ്ചക്ഷൻ വെച്ചവർ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ അവർക്കെല്ലാം ഇപ്പം മാറ്റമുണ്ട്. ഇവിടെ വന്നത് ജീവിക്കണ്ടെന്ന് വരെ പറഞ്ഞ പുള്ളിക്കാരിക്ക് നല്ല മാറ്റം.